ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അല്ല, ഇന്ന് നമ്മള് ഞാനൊരു സാധനം കാണിച്ചു തരാം. അതെന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് മുറിക്കണതിന്റെ മുന്നേ നമുക്കൊരു കാര്യം, എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിച്ചേക്ക്.
ഇതാരോ ചേരു നേരെ വീഡിയോട്ട്
ഇതിലോട്ട് പോവാം.
നേരെ വീഡിയോട്ട് പോവാം.
ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ സാധനം.
നേരെ മൂത്ത് പോവാം.
ഇതെന്താ നിങ്ങക്ക് പറയാൻ പറ്റുമോ? ഇതെന്താന്ന് അറിയുന്നവര് കമന്റ് ബോക്സില് കമന്റ് ചെയ്യുക.
കണ്ട, അതെന്താ കണ്ടിട്ട് മത്തനെ പോലെ ഉണ്ടല്ലേ?
അപ്പൊ
മത്തൻ തന്നെ തോന്നുന്നുണ്ട്. നമുക്ക് മുറിച്ച് നോക്കാം എന്താന്നറിയാന്.
നമുക്ക് മുറിച്ചു നോക്കാം. തുള്ളി ചാടുന്നു, തുള്ളി ചാടുന്നു. അയ്യോ, അപ്പൊ ചിന്നിവേള മുറുക്കി ഇങ്ങോട്ടേക്ക്. കുട്ടികള് കത്തി ഉപയോഗിക്കാൻ പറ്റൂല. തരില്ല. ഓരോരോ സൗണ്ടുകളൊക്കെ ഉണ്ട്. എന്താ അത്? കത്തിയിട്ട് ശരിയാ. അപ്പൊ ദാ ഇതിന്റെ ഉൾവശം രണ്ട് കഷ്ണാക്കിയിട്ട് നമ്മള്.
ചെരങ്ങയാണത്. ഇങ്ങനത്തെ ചെരങ്ങ ആരെങ്കിലും കണ്ടിട്ടാ?
അപ്പൊ ഞാൻ കൈനാണ്ട് മുറിക്കാൻ പോവാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ചെരങ്ങ കാണണേ. അതുകൊണ്ടാണ് ഈ Video ഇടാന്ന് വിചാരിച്ചത്. നമുക്ക് പീസാക്കത് മുറിക്കാം, ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരിക്ക് മുറിക്കാണേ.
ചരങ്ങപ്പേരിക്ക് നല്ലോണം ഇഷ്ടാ. മുറിച്ചാ. ഇനിയും പുളി. ഇതാണ് പുളി രാജാവ്, വലിയ പുളി.
ഇനി മതി, ഇനി മാമ മുറിച്ചോട്ടെ. അങ്ങോട്ട് എന്നാ വിധു,
ഞാൻ മരത്തുമ്പോ കയറാൻ പോവാ.
ഇതിങ്ങോട്ടൊക്കെ.
മുല്ലപ്പൂവിന്റെ മുട്ടുണ്ടമ്മ, മുല്ലപ്പൂവിന്റെ മുട്ട് അവിടെ ഉണ്ട്, കാണാൻ കഴിയില്ല.
എവിടെ? അതുമ്മ കേറണ്ട, വീഴുട്ടാ.
ഇല്ല, ഞാനില്ല.
വീണ അവിടെ ആരുല്ലേ കൊണ്ടുപോവാന്? ആ ഞാൻ പിടിച്ചൂല. ഇത് ആറിനെ ഞാൻ പിടിച്ചൂല പറഞ്ഞാണ് ഇത്. ഇച്ചോ
ഇതെന്തിന്റെ വള്ളിയാന്നറിയോ നിങ്ങക്ക്? ഇത് മുല്ലപ്പൂ ചെടീന്റെ വള്ളിയാ. അതിലൊക്കെ മുല്ലപ്പൂന്റെ മുട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പുറത്ത് കൂടെ വാ. ദാ ദാ അവിടെ ഒക്കെ ഉണ്ട്. അതിന്റെ ഏറ്റവും മേലുണ്ട്. ഒക്കെ വാർപ്പിന്റെ കയ്യെത്താ കിട്ടണത് ദൂരൊക്കെ ഉണ്ട്. കിച്ചിട്ടാരുണ്ടെങ്കിൽ മുല്ലമുട്ടൊക്കെ പറിച്ചെന്നേനെ മരത്തിന്റെ മുകളില് കേറിട്ട്.
ആര്?
കിച്ചിട്ടാട്ടൻ.
ആ.
ദാ അവിടെ ഒരു കോടം പുളി. ഓ ഓർക്കാപ്പുളി ഒരു കോടം ഇത് മാത്രല്ലേ, അവിടെയൊക്കെ പൂവ് വിരിഞ്ഞൊക്കെ ഉണ്ട്. അതാ അതിന്റെ മേലെ ഇങ്ങുണ്ട്. അതാ അവിടെ ഒരു മുല്ലപ്പൂവ് വിരിഞ്ഞിട്ടുണ്ട്.
എവിടെ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ.
അവിടുന്ന് കാണൂല.
ദാ എന്റെ നേരെ മേലെ.
കാണുന്നില്ല, കാണുന്നില്ല.
എന്നാ ഇവിടെ വന്നിക്ക്, ഇവിടെ ഇവിടെ ഇവിടെ. ഇപ്പൊ
ഇടുക്ക് കാണിച്ചു തരിക. നടക്ക് കാണിച്ചു തരാ. അവിടെ മുകളിലേക്ക് നോക്ക്.
ദാ ഇവിടെ ഇവിടെ ഇവിടെ. അതാ എന്റെ നേരെ മേലെ
ആ, കണ്ട് കണ്ട് കണ്ട്.
ഒരു മുല്ലമുട്ട് വിരിഞ്ഞുണ്ടോ? എന്റെ നേരെ മേലേക്ക് നോക്കിയാ ഏറ്റവും മേലെ.
വെയിലാണ്, നോക്ക് നോക്കാനില്ല. മതി, ഇങ്ങോട്ട് ഇറങ്ങിക്കാളേ.
ഒരു പാത്രം എടുക്ക്, ഒരു പാത്രം. എന്നിട്ട് പുള്ളിനോട് കളിക്കാൻ. പാത്രം ഏതെങ്കിലും.
അയ്യോ അയ്യോ, മുള്ള് മുള്ള് മുള്ള്.
അമ്മ പേപ്പർ എടുത്ത.
പേപ്പറൊന്നുമില്ല, മതി, ഇങ്ങോട്ട് ഇറങ്ങിക്കാള്.
ഈ പുള്ളിയിടാണ് ഞങ്ങൾക്ക് കളിക്കാൻ.
അത് മതിയെ, മുഴുവൻ പറിച്ച് തീർക്കണ്ട, അമ്മമ്മനോട് ചീത്തയേക്കോ. ഇങ്ങോട്ട് ഇറങ്ങിക്കാള്.
അതേ ഞങ്ങൾ ഇട്ടുള്ളൂ. പെറുക്കിയ പേപ്പറിലിട്ടൂട്. അതാ അതൊക്കെ പെറുക്കിക്കോ. ഓർക്കിക്കോളല്ലേ.
ഇപ്പൊ നമ്മളെ വെള്ളരി അല്ല, എന്താണ്, ചെരങ്ങ. ചെരങ്ങ മുറിച്ച് ഇത്രയായിട്ടാ.
ചരങ്ങ മുറി ധാരാളം മുറിക്കണേ നമ്മുടെ ചിഞ്ചു മാമ. ഈ വിത്ത് കുഴിച്ചിട്ട ചെരങ്ങന്റെ ചെടി ഉണ്ടാവും, അത് ചാടിപ്പോയി.
പെറുക്കിയാ.
ചിഞ്ചു മാമ സാധാരണ ചെറുങ്ങ ഒരു കോല് പോലെ ഇല്ലേ? അല്ലേ? ഞാൻ ഉണ്ണിമോളടുത്ത ഞങ്ങള് അമ്മൂൻ്റെ നിക്കാൻ പോയപ്പോൾ ഉണ്ണിമോളൊപ്പം പാടത്തേക്ക് വലിയ ഞാൻ അവിടെ ഉണ്ടായിരുന്നു തോനെ ചെറുങ്ങ. അങ്ങനത്തെ കോല് ഇത് ഇതിലും നോട്ടെ, രാജാവല്ലേ ഇത്? രാജാവ് രാജാവ് ഇതിന്റെ തലയിൽ നോട്ടെ. അതാ രാജാവിന്റെ കിരി ഇരിക്കണ സ്ഥലം, മരം മുറിച്ച് ഇരിക്കണ സ്ഥലം അതാ. പക്ഷെ അങ്ങോട്ട് പോകാൻ പാടാ. ഇവിടെ വലിയൊരു കുഴിയുണ്ട്, വേസ്റ്റ് ബാസ്ക്കറ്റ്. ഇതാണ് ഞങ്ങളെ waste basket. Waste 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 basket. ഇതാ പോണ്, ചാടി പോണ്, ചാടി പോണ്, ചാടി പോണ്.
വീഴുട്ടാ.
ഞാനൊരു സാധനം കാണിച്ചേ, നോക്കേ. ഇങ്ങനെ
ഡാൻസ് ക്ലാസ് കാണിച്ചതല്ലേ?
ഞാൻ എന്റെ ഡാൻസ് ക്ലാസ്സിന് ആദ്യം നമ്പർ 1 ആയി ചെയ്തത് ഞാനാ. ഈ ഡാൻസ് ക്ലാസ്സിന് ഫസ്റ്റ് ഞാൻ ചെയ്തത് ഇത് നന്നായിട്ട് ചെയ്ത് ഈ കാലിന്റെ ബട എത്തിക്കും ഞാൻ. ബാക്കിയുള്ളവർക്ക് ബട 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 ഒക്കെ എത്തിക്കാം, ഞാൻ ബട എത്തിക്കും. എന്നിട്ട് എനിക്ക് ക്ലാപ്പ് കിട്ടി. ഞാൻ അടുത്തത് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇല്ല, മതി.
ഇത് ചക്ക പഴുത്ത്
മതി മതി മതി.
അമ്മ അവിടെ ചക്ക ഉണ്ടല്ലോ, ചക്ക പറിക്കാൻ പറ്റും. മാങ്ങ ഉണ്ടോ അമ്മക്ക്?
പഴുത്ത്
മാങ്ങല്ല.
ഇന്ന് മാവില് കാക്കക്കൂടുണ്ട്. ദാ അവിടെ കാക്കക്കൂട്. ദാ ചീപ്പ് കിടക്കണ്.
ഞങ്ങൾ തിന്നാൻ പോവാണ്. എന്താണ് തിന്നണത്? പുളിയാ?
കഴുകത് കുളിമുറിന്റെ ഉള്ളിൽ പോയി കഴുകു. എനിക്ക് വേണ്ട, പൊളിച്ചിട്ടൊരു വെടങ്ങാറാവും. നമുക്കൊരു ചലഞ്ച് ചെയ്യാ. ഞാനും ഇതായിട്ടാണ് പുളി. ഈ പുളി തിന്നുമ്പോ ഒരു പുളിപ്പിന്റെ എക്സ്പ്രഷൻ ഉണ്ടാവാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങള് പുളി കഴുകാൻ പോവാണ്.
അവിടെ ഇരുന്നോ.
പുളി തിന്നുമ്പല്ലേ പുളിപ്പിന്റെ ഒരു എക്സ്പ്രഷൻ കാണാൻ പറ്റൂല മുഖത്ത് കേട്ടോ. കണ്ണ് ചുമ്പാൻ പറ്റൂല, ചിരിച്ചു തിന്നണം.
ചിരിച്ച് തിന്നണം.
എങ്ങനെ ചിരിക്കാ?
എന്നാ തിന്നേ.
എന്നാ തിന്നാ?
ചിരിച്ചു തിന്നേ. അപ്പൊ ഇത് ഔട്ടായി, ഇത് ഔട്ടായി, ഇത് ഔട്ടായി, ഇത് ഔട്ടായി,
അയ്യാ, പുളിണ്ടാ? ഏ, തിന്നായില്ല.
ഇത് ഔട്ടായി, ഇത് ഔട്ടായി.
ഇനിയിപ്പൊ ചേച്ചി തിന്നണ നോക്കട്ടാ.
ഫസ്റ്റ് ഇതിന്റെ ബാക്കിലും മുന്നിലും നോക്കട്ടെ, അതിനൊന്നുമില്ല കേട്ടോ.
ചേച്ചി ഔട്ടായി.
ഞാൻ അതില്ല, ഇത് ബാക്ക് മുന്നും ഞാൻ പോക്കിയാണ്. അപ്പൊ നമുക്ക് തിന്നാ. ഇതല്ലേ?
ആ മാറുണ്ട് മാറുണ്ട്, കൊറേശ്ശെ കൊറേശ്ശെ മാറുണ്ട്. മാറുണ്ട്, മുഖം മാറീണ് മാറീനെ.
ഇല്ല,
ആ ഇങ്ങനെയാണെങ്കി അന്ന് ചിരി ഒന്നും ഇങ്ങനെ ആവണ്ടേ.
അത് ചവയ്ക്കുമ്പോഴല്ലേ. ഇതാട്ടാണ് ഈ കളിയിൽ ഞാനാ ജയിച്ചത്. അപ്പൊ
ജയിച്ചോച്ച് ചെരങ്ങപ്പേരി തരണ്ട്. ഇതാ ചെരങ്ങ ഉണ്ടോ?
ഇതിലാരാ വിജയിച്ചത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കൂ.
ചെരങ്ങ നന്നാക്കി വെച്ചേ.
അപ്പൊ കമന്റ് ബോക്സിൽ അറിയിക്കൂ ഇതിലാരാ ജയിച്ചത് എന്ന്. അറിയിക്കൂ അറിയിക്കൂ അറിയിക്കൂ. ഇതിന്റെ താഴെ തോനെ പൊളി.
അത് കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കൊണ്ടേ.
ഏത്?
അങ്ങോട്ട് ഇട്ടോ.
അപ്പൊ നമുക്ക് അകത്ത് പോവാം.
ഇനി ചെരങ്ങ മുറിച്ച് കഴിഞ്ഞിട്ട് ഒക്കെ സെറ്റാക്കി കഴിഞ്ഞ് വെന്ത് ഉപ്പേരി ആയിട്ട് കാണട്ടെ. നമുക്ക്
നമുക്ക് ഉപ്പേരുണ്ടാക്കുമ്പം കാണാം.
ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ കാണാൻ കഴിയില്ല, ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
ഞാൻ എടുത്തോളാം. ആ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് രുചിക്കുമ്പം കാണാം.
ആ ഉപ്പ കുറച്ച് കഴിഞ്ഞിട്ട് വരാ
ബൈ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ നേരെ നമുക്ക് ഉപ്പേരി ടേസ്റ്റ് ചെയ്തിട്ട് വരാം.
ഉപ്പേരി. ഇതാ നമ്മൾ ചിരങ്ങ മുറിച്ചിട്ടാ നല്ല ഉപ്പേരിക്ക് പാകത്തിന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടാ. അപ്പം ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ചിരങ്ങപ്പേരി ഇഷ്ടമല്ല എല്ലാവർക്കും? ഇവിടെ അനുവിനും ഇതിനൊക്കെ നല്ല ഇഷ്ടമാണേ, അവരൊക്കെ നല്ല കഴിക്കും. മുളകൊന്നും ഇടൂല, വിധുവിന് എരിവ് പറ്റൂല, അപ്പം മുളകൊന്നും വല്ലാണ്ട് ഇടൂല. ഒരു മുളകൊക്കെ മുറിച്ചിടും. മുമ്പൊക്കെ ഇനി ഉപ്പേരി വേവിക്കാം. അത് അടുപ്പിൽ വെച്ച് വെന്തിട്ട് നോക്കട്ടെ. അപ്പം നമ്മുടെ ഉപ്പേരി ഇതാ ആയിന്നിട്ടാ. ഇത്തിരി വെള്ളമുണ്ട്, വെള്ളമൊക്കെ അവർക്ക് ഇഷ്ടമാണ്. അത് ചിരങ്ങന്റെ വെള്ളം തന്നെ, നമ്മൾ ഒഴിച്ച വെള്ളമൊന്നുമില്ല കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം. ശരി, ബൈ. അടുത്ത Video വീണ്ടും കാണാം. അപ്പം എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ബൈ.